രാഹുൽ, അപ്പോൾ ഈ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ ഇവിടെ വേടനെ ആരെങ്കിലും ലക്ഷ്യമിടുന്നുണ്ടോ?
ശ്രീ അയ്യപ്പദാസ്, ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം. രണ്ട്, വേടനോടുണ്ടാകുന്ന പ്രതികരണം, അതിന് പൊതുസമൂഹം എടുക്കുന്ന നിലപാട്. വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തിന്റെ നേരെ എതിർചേരിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാനൊരു ആര്യ ബ്രാഹ്മണ സവർണ ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്. അങ്ങനെയാണ് എന്ന് ഉറക്കെ പറയുന്ന വ്യക്തിയുമാണ്. വേടൻ പിന്നോക്ക ദളിത് സമൂഹത്തിന്റെ വലിയൊരു ശബ്ദവും പ്രത്യേകിച്ച് അധകൃതർക്ക് വേണ്ടിയൊക്കെ ശക്തമായ ശബ്ദം ഉയർത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കലയും സംഗീതത്തെയും ബഹുമാനിക്കുന്നു. രണ്ട്, എന്നാൽ ശ്രീ അയ്യപ്പദാസ് അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഡ്രഗ്സ് അടക്കമുള്ള വിഷയങ്ങളിൽ വേടന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ വേടനെ തിരിച്ചു കൊണ്ടുവരിക തന്നെയാണ് വേണ്ടത്. അത് വേടന്റെ എതിർചേരിയിൽ നിന്നുകൊണ്ട് പോലും നമുക്ക് പറയാൻ കഴിയണം. കാരണം മത്തായി സുവിശേഷം പതിനെട്ട് പന്ത്രണ്ടിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, നമുക്ക് നൂറ് ആടുകളുണ്ട്, അതിൽ ഒരാട് നഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? ബാക്കി തൊണ്ണൂറ്റൊൻപത് ആടിനെയും സേഫാക്കി നിർത്തി നഷ്ടപ്പെട്ടു പോയ ഒരാടിനെ തിരിച്ചു കൊണ്ടുവരും. ആ സമീപനമാണ് വേടന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ, ശ്രീനാഥ് ഭാസിയുടെ കാര്യത്തിൽ, ഖാലിദ് റഹ്മാന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കേരളത്തിന്റെ ഒരു മതസൗഹാർദ്ദ സ്വഭാവം ആ ഡ്രഗ് വിഷയത്തിൽ പോലും കാണാം. അവിടെ ഖാലിദ് റഹ്മാനും ശ്രീനാഥ് ഭാസിയും നമ്മുടെ ഷൈൻ ടോം ചാക്കോയും വേടനും എല്ലാ ജാതിയും മതത്തിലും പെട്ടവരൊക്കെ അതിൽ വരുന്നത് നമ്മുടെ കേരളം അതിൽ പോലും ഒന്നാണ് എന്നുള്ളതാണ്. അതായത് വീഴ്ച ആണെങ്കിലും ഉയർച്ചയാണെങ്കിലും നമുക്ക് ഒന്നിച്ചേ പോകൂ എന്നുള്ളൊരു തിരിച്ചറിവാണ്. ഇനി വേടന്റെ വിഷയത്തിലേക്ക് ശശികല ടീച്ചർ അടക്കമുള്ളവർ പ്രതികരിക്കുമ്പോൾ, ശശികല ടീച്ചറിനെ എനിക്ക് ബഹുമാനമാണ്. ഞാൻ ശശികല ടീച്ചറിന്റെ അമ്പലത്തിൽ പോയി പ്രസംഗിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. എന്റെ വീട്ടിൽ ശശികല ടീച്ചർ വരാനുള്ള ഒരവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ശശികല ടീച്ചർ ആ കഞ്ചാവോളി എന്ന വാക്ക് പിൻവലിക്കണം. അത് ടീച്ചറിനെ പോലെ ഒരു അമ്മയുടെ പ്രായത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ചേർന്നല്ല. കാരണം നമ്മൾ ചീത്ത വിളിക്കുകയും മോശം വാക്കുകൾ ഉപയോഗിച്ച് തുടങ്ങുക, ഇപ്പൊ സോഷ്യൽ മീഡിയ ഒരുപാട് ചെയ്യുന്നത് പോലെ മുഖ്യധാരയിൽ നിൽക്കുന്നവർ ചെയ്തു തുടങ്ങിയാൽ പിന്നീട് അതിന്റെ ഒരു അവസാനം ഉണ്ടാകില്ല. ശശികല ടീച്ചറിന്റെ വിമർശനം കാര്യമായിട്ട് എടുക്കണം. പക്ഷേ ശശികല ടീച്ചറിനോട് ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത് ആ കഞ്ചാവോളി എന്ന വാക്ക് അത് ശരിയല്ല.
അല്ല, അതിലൊരു സംശയമുള്ള ശ്രീ രാഹുൽ, വിമർശനമാണോ എന്നുള്ളതാണ് പ്രശ്നം.
അത് എന്തുകൊണ്ടാണെന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് ശരിയല്ല.
ഇപ്പോ നേരത്തെ നോക്കൂ, ഈ എൻ ആർ മധുവിനെതിരെ കേസെടുത്ത സമയത്ത് കെ പി ശശികല, അല്ല ഒരു സെക്കൻഡ്, അവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് പറയുന്നുണ്ട് ഇത് വിമർശനമാണ്, അതിൽ നിന്ന് വസ്തുത ഉൾക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നല്ലത്, ഇതിലൊന്നും വീണു പോകല്ലേ എന്നൊരു ഉപദേശ രൂപേണ, അതിലും ചില ആക്ഷേപമൊക്കെ ഉണ്ട്, പക്ഷെ ഉപദേശ രൂപേണ അവർ പറഞ്ഞിട്ടുണ്ട്.
ആ വാക്ക് പിൻ അല്ല, ഇനി ടീച്ചറിന്റെ വിമർശനം അല്ലല്ല, ടീച്ചറിന്റെ വിമർശനത്തിലൊരു കാതലുണ്ട്.
പക്ഷെ ഇന്നത്തേത് വിമർശനമാണോ? ഇത് ആക്ഷേപമാണ്. പിന്നെ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് വസ്തുത ഇല്ലാതെ പറയുന്നതിന് ആരോപണം എന്നല്ലേ പറയാ, വിമർശനമല്ലത്.
അല്ല, അവിടെ അവിടെയാണ് അല്ലല്ല അല്ല അല്ലല്ല ഈ അല്ല അങ്ങനെയല്ല. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ടീച്ചർ ഉപയോഗിച്ച ആ വാക്ക് പിൻവലിക്കണം. പിന്നെ ടീച്ചർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമ്മുടെ പിന്നോക്ക സമൂഹത്തിന് എത്രയോ തനത് കലാരൂപങ്ങളുണ്ട് അല്ലെങ്കിൽ കലാരീതികളുണ്ട്. അത്തരം കാര്യങ്ങളാണോ നമ്മുടെ റാപ്പ് സംഗീതം? റാപ്പ് സംഗീതത്തിന് യാതൊരു പ്രശ്നവുമില്ല. റാപ്പ് തുടങ്ങിയത് തന്നെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ പിന്നോക്ക സമൂഹത്തിന്റെ റെപ്രസെന്റേഷനായിട്ട് പൊതുസമൂഹം പറയുമ്പോൾ പിന്നോക്ക സമൂഹം, ഗോത്ര സമൂഹത്തിന് അവരുടേതായ എത്രയോ കലാരൂപങ്ങളുണ്ട്. അപ്പം ടീച്ചർ അങ്ങനെ ഒരു ഭാഗം കൂടി റേസ് ചെയ്തിരുന്നു. ഈ വാക്ക് മാറ്റി വെച്ചാൽ ടീച്ചർ ഒരു വിമർശനം ഉന്നയിച്ചു. ഇനി രണ്ട് ഓരോന്നിനെയും ഓരോന്നായി നമ്മൾ കാണണം. അപ്പം നേരത്തെ എൻ ആർ മധുജി അടക്കം ജിഹാദികളെന്നും മറ്റൊക്കെ പറയുകയുണ്ടായി. അതിനുള്ള ഏറ്റവും നല്ല മറുപടി, ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി മഹാത്മാഗാന്ധിയാണെന്നാണ് നരേന്ദ്രമോദിജിയുടെ അടുത്ത സുഹൃത്ത് എം ജെ അക്ബർ, മോദി മന്ത്രിസഭയിൽ രണ്ട് വർഷം മന്ത്രിയായിരുന്ന എം ജെ അക്ബർ പറയുന്നത്. അദ്ദേഹം ഇന്ന് നമ്മളെ റെപ്രസെന്റ് ചെയ്ത് ലോകത്തിൽ പോയിരിക്കുകയാണ്. എം എം ജെ അക്ബർ എന്ന് പറയുന്ന ലോകത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതനായ ജേർണലിസ്റ്റായ മനുഷ്യൻ ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എന്നാണ്. ആ ജിഹാദ് എന്ന് പറഞ്ഞാൽ ക്രൂസൈഡ് പോലെ, ജിഹാദ് പോലെ, ധർമ്മയുദ്ധം പോലെ നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഈ ചില വാക്കുകളെ നമ്മൾ മനഃപൂർവ്വം ഇസ്ലാമോഫോബിയ കാരണം മോശമാക്കി ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. രണ്ട്, മോഹൻലാലിനടക്കം മോഹൻലാൽ രാജ്യവിരുദ്ധനായി, പിന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രാജ്യവിരുദ്ധനായി. അപ്പോ സി ഈ രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പരിപാടി നമ്മൾ നിർത്തണം. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഒരാൾക്ക്, ഒരു ഇന്ത്യക്കാരനും വേറൊരു ഇന്ത്യക്കാരനും കൊടുക്കാനുള്ള അവകാശമില്ല. മോഹൻലാൽ ആകട്ടെ, കൈതപ്രം ആകട്ടെ, അല്ലെങ്കിൽ വേടനാകട്ടെ, അവരവർക്ക് അവരവരുടേതായ രീതിയിൽ രാജ്യസ്നേഹം പ്രകടിപ്പിക്കാം. അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നമ്മൾ ആരും അല്ലാന്നൊരു തിരിച്ചറിവ് നോക്ക് വേണം. അവിടെയാണ് മോഹൻലാലിനെതിരെ ഓർഗനൈസറിൽ വന്ന ലേഖനം. ഓർഗനൈസർ വന്ന് മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം പിൻവലിച്ചു. വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേ കൂടിയാണ്. ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേ കൂടി ആയതുകൊണ്ടാണ്. അതേ അതോടൊപ്പം ശ്രീ ഷാബുജി പ്രസാദ്ജി പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. എൽ ടി ടി ഒക്കെ അങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് വേടൻ ചിന്തിക്കണം. ഇന്ന് ശ്രീ രാജീവ് ഗാന്ധിയുടെ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളെ എല്ലാം ചാം ചെയ്ത പ്രധാനമന്ത്രിയുടെ സ്മരണ ദിനം കൂടിയാണ് ഇന്ന്. അപ്പോ സി എൽ ടി ടി, ഇനി ഒരു കാര്യം കൂടി, എൽ ടി ടി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയാണെന്നൊന്നും പറയുന്ന അർത്ഥമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എൺപത്തിയേഴ് വരെ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റും റോയുമാണ് എൽ ടി ടിയെ ട്രെയിൻ ചെയ്തത്. ഒരു കാലത്ത് നമ്മളോട് ഏറ്റവും നല്ല ബന്ധം ഉണ്ടായിരുന്നു. പിന്നീട് അവർ വഴിതെറ്റി വേറൊരു രീതിയിലേക്ക് പോയി നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രമുഖനായ നേതാവിനെ കൊന്നു.
ഓക്കെ,
സി ഈ ന്യൂവാൻസുകളുണ്ട്, ഒരുപാട് സൂക്ഷ്മ തലങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കറുപ്പ്, ഒരു ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ കറുപ്പും വെളുപ്പും വേണം, അല്ലെങ്കിൽ ശത്രു വേണം. അപ്പോ രണ്ട് ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ആർഷഭാരത സംസ്കാരം ഉൾക്കൊണ്ട് ആ കഞ്ചാവോളി എന്ന വാക്ക് പിൻവലിക്കണം. അതോടൊപ്പം ഗാന്ധിജി അംബേദ്കറെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് നമുക്കിവിടെ ഓർക്കേണ്ടത്. ഗാന്ധിജി അംബേദ്കറെ കുറിച്ച് പറയുന്നുണ്ട്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള ആത്മനിയന്ത്രണമാണ്. അത്രമാത്രം തെറ്റുകൾ ചരിത്രത്തിൽ നമുക്ക് പിന്നോക്കക്കാരോട് ഉണ്ടായിട്ടുണ്ട്.
ശരി. നോക്കൂ ശ്രീ രാഹുൽ, താങ്കൾ താങ്കൾ ഇതിനെ ഈ അവരത് പിൻവലിച്ച് നമ്മൾ സാഹോദര്യത്തിന്റെ പാതയിലേക്ക് പോകാം.
വേടനോട് ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ എന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്ന്. വേടൻ ഗസയെക്കുറിച്ച് പാടണമോ? ഒരു സംശയവുമില്ല.
അല്ല, താങ്കളിലേക്ക് തന്നെ താങ്കളിലേക്ക് തന്നെയാണ് പറയൂ.
അല്ല അല്ല അല്ല, ഒരു വരി കൂടി, ഒറ്റ അല്ലല്ല, ഒരു വരിയേ ഉള്ളൂ. ഒരു ആ ആ പറയണം പറയണം. അല്ല അല്ല, അങ്ങ് ചോദിച്ചോളൂ, പറയാം, എന്നിട്ട് പറയാം.
എന്ന് വെച്ചാൽ ഇപ്പൊ താങ്കൾ അവരത് പിൻവലിച്ച് നമുക്ക് സമാധാനത്തിന്റെ വക്താക്കളായി കൈകൊടുത്ത് പോവാന്നുള്ള ഒരു ഉദാത്തമായ സങ്കല്പമൊക്കെ താങ്കൾ വിചാരിക്കും. ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നൊരു കാര്യമല്ലെന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അതുകൊണ്ട് വസ്തുതാപരമായ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പൊ നോക്കൂ, കഞ്ചാവോളി എന്നുള്ള വാക്ക് അത് പറയുമ്പോൾ തന്നെ എന്തോ ചവപ്പാണ്. അത് പോട്ടെ, അതവർ പിൻവലിക്കോ പിൻവലിക്കാതിരിക്കോ ചേട്ടെ. ഇവർ സംസാരിക്കുന്നതിന്റെ അതിനൊരു തുടർച്ചയുണ്ട്, ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലം എന്ന് പറയുന്നത് എന്താണ്? മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ബ്രാൻഡ് അംബാസഡറായി കേരള സർക്കാർ നിയമിച്ച ആളാണ് വേടൻ എന്ന് ഇക്കൂട്ടരൊരു നിലപാടെടുക്കുകയാണ്. വസ്തുതാപരമാണോ? രാജ്യാന്തര ശക്തികൾ പിന്നിലുണ്ട്, അർബൻ നക്സലുണ്ട് എന്ന് വെറുതെ അങ്ങ് പറഞ്ഞു പോകാൻ പറ്റില്ല. ഇതൊരാളുടെ അഭിപ്രായമല്ല, ഇത് ആക്ഷേപമാണ്, ആരോപണമാണ്.
അല്ല ഒരു
അവിടെ കശ്മീർ വിഘടനവാദത്തിന്റെ പീക്കിൽ നമ്മൾ എന്തൊക്കെ കണ്ടോ അത് കേരളത്തിൽ കാണുകയാണ്.
അല്ല അല്ല ഇത് ദുരാരോപണമാണ്.
ഇത് ഇതല്ല, ഒരു സെക്കൻഡ്, ഈ ഇത് കേൾക്കൂ. കശ്മീർ വിഘടനവാദ വാദത്തിന്റെ പീക്കിൽ നമ്മൾ എന്തൊക്കെ കണ്ടോ അതൊക്കെ കേരളത്തിൽ കാണുകയാണ്. ഇങ്ങനെ അങ്ങ് ആക്ഷേപിക്കാൻ പറ്റുമോ?
അല്ല, അവിടെയാണ് അത് ദുരാരോപണമാണ്, അത് തെറ്റാണ്, നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ കാണുന്ന എല്ലാവരും ഇസ്ലാമിസ്റ്റ് തീവ്രവാദിയാണെന്നും മറ്റും പറഞ്ഞ് അവർക്കിപ്പോ എഴുപത്തഞ്ച് വയസ്സായ കൈതപ്പുറത്തിനെ ഈ ചില ആൾക്കാർ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്ക് വേണ്ടി കൊല്ലുന്നൊക്കെ പറയുന്നത് പാപം കിട്ടും, ദൈവം കണ്ടോണ്ടിരിക്കുക. ഇനി വേടനോടൊരു വിമർശനം കൂടെ പറയാം. വേടൻ ഗസയ്ക്ക് വേണ്ടി വേദനിക്കുന്നത് നമ്മുടെ എല്ലാം വേദനയാണ്. വേടൻ അതേപോലെ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് വേണ്ടി ഒരു കവിത എഴുതി പാടണമെന്നുള്ളതാണ് വേടനോട് എന്റെ അഭ്യർത്ഥന. അതായത് വേടനോടും വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ലെഫ്റ്റിലെ സനോജ് സഖാവിനോടും അടക്കമുള്ള അഭ്യർത്ഥന. തീർച്ചയായും വേടൻ ഗസയുടെ വേദന നമുക്കെല്ലാം വേദനയാണ്. ഗസയിലെ കുട്ടികൾക്ക് വിശക്കുകയാണ്. അതേപോലെ ലക്ഷക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകൾക്കും കാശ്മീരി ഹിന്ദുക്കൾക്കും തങ്ങളുടെ വീട് ഉപേക്ഷയെ കുറിച്ച് കൂടി വേടൻ ഒരു റാപ്പ് സംഗീതം ചെയ്യണം, കേരളത്തിന്റെ ബോബ് മാർലിയായ വേടൻ എന്നൊരു വിമർശനം അല്ലെങ്കിൽ അഭ്യർത്ഥന എനിക്ക് വെക്കാൻ കഴിയും. അതോടൊപ്പം ഒരു കാര്യം കൂടി, നമ്മുടെ ജനാധിപത്യ ഡിസ്കോഴ്സിൽ എന്നും ലെഫ്റ്റും റൈറ്റും സെന്ററും ഒക്കെ കാണും. പക്ഷേ അത് ഈ അൾട്രാ ലെഫ്റ്റും അൾട്രാ റൈറ്റുമായി പരസ്പരം ചീത്ത വിളിക്കുന്ന അധിക്ഷേപിക്കുന്ന രീതിയിൽ പോകരുതെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റല്ല. അവിടെയാണ് ഈ ആർക്കെതിരെയും അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിക്കരുത്. പാകിസ്ഥാൻവാദി, ഇസ്ലാമിസ്റ്റ് തീവ്രവാദി, അല്ലെങ്കിൽ തിരിച്ച് തിരിച്ച് ഗാന്ധിജിയെ കൊന്നവർ, രണ്ടാണെങ്കിലും. അപ്പൊ ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കാതെ വിഷയത്തിന്റെ മെറിറ്റിൽ നമുക്ക് തർക്കിക്കാൻ കഴിയാത്തപ്പോഴാണ് നമ്മൾ അബ്യൂസ് ചെയ്യുന്നത്.
അല്ല, അവിടെ ഒരു കാര്യം ശ്രീ രാഹുൽ, ഇത് ഇതങ്ങനെ പറഞ്ഞു പോകാം, പക്ഷെ അതിന്റെ പിന്നിൽ എന്തായിരിക്കും താല്പര്യം?
അവിടെയാണ് നമ്മൾ ഈ സ്ലോഗൻ വെച്ച ആൾക്കാരെ ചീത്ത വിളിക്കുന്നത്.
നോക്കൂ, ഈ ഈ ദിവസങ്ങളിൽ കേട്ടൊരു പ്രധാനപ്പെട്ട കാര്യം, നരേന്ദ്രമോദി അധിക്ഷേപിച്ചുകൊണ്ട് അഞ്ചു വർഷം മുമ്പ് വേടൻ ഇറക്കിയ ഒരു പാട്ട്, അത് അതെന്തുകൊണ്ടാണ് ഇപ്പോ ഇപ്പൊ മാത്രം അത് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
ആഡ് ഹോമിനം അറ്റാക്ക് എന്നാണ് പറയുന്നത്.
പക്ഷെ അതില് കപട ദേശീയവാദി, തീവ്രവാദി, ദേശദ്രോഹി എന്നൊക്കെ പ്രധാനമന്ത്രിയെ വിളിക്കുന്നു എന്നും എന്തുകൊണ്ടാണ് അതിനെതിരെ കേസെടുക്കാത്തത് എന്നും ഒരു വിഭാഗം ഒന്ന് ചോദിക്കുന്നത് കേട്ടു. വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യം എന്നൊക്കെ, അതൊക്കെ അതിൽ ഉള്ള വാചകങ്ങൾ ഞാൻ കേട്ടതാണ്, വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യം എന്നും.
വിളിക്കാൻ പാടില്ല.
ഓക്കെ, അപ്പോൾ അതിന്റെ ഏറ്റവും ഒടുവിൽ അതിനൊക്കെ പകരമായി കനലൊരു തരി ഉണ്ട് എന്നുകൂടി വേടൻ പറയുന്നിടത്ത് വേടന്റെ രാഷ്ട്രീയം വ്യക്തമാണ്, വേടന്റെ രാഷ്ട്രീയം വ്യക്തമാണ്.
കറക്റ്റ് കറക്റ്റ് കേട്ടു കേട്ടു. അല്ല, അവിടെ അവിടെയാണ് വേട അല്ല
പിന്നെ കല എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും രാഷ്ട്രീയം പറയാനും പ്രചരിപ്പിക്കാനുള്ള ആയുധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല വേടന് വേടൻ ലെഫ്റ്റ്
അതുകൊണ്ട് കലാകാരനെ അതിന്റെ പേരിൽ വേട്ടയാടുന്ന വേട്ടയാടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ പിന്നെ ഏത് സമൂഹമായി മാറും.
രാഷ്ട്രീയം കൂടെ അല്ല, അതിലൊന്നും ഒരു തെറ്റുമില്ല.
പക്ഷെ ഒരു പ്രശ്നമുള്ളത്, അല്ലല്ല ഒരു സെക്കൻഡ്, ഇപ്പോ ഈ ആക്ഷേപ ആക്ഷേപത്തിനെതിരെ കേസെന്ന് പറഞ്ഞാൽ ഈ അല്ല
അല്ല അല്ല അല്ല അല്ല അയ്യപ്പദാസ് ഒറ്റ അല്ല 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 ഒരു ഒറ്റ കാര്യം
പറയൂ.
അല്ല അല്ല ഒരു കാര്യം മാത്രമാണ്. സി അവിടെ എവിടെയാണ് സി നരേന്ദ്രമോദിജിയെ തത്വാധിഷ്ഠിതമായി വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഈ തീവ്രവാദി പോലുള്ള വാക്ക് നമ്മുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ മുഖ്യമന്ത്രിയോ മന്ത്രിമാർക്കോ എതിരെ ഉപയോഗിക്കാമോ? ശ്രീ പിണറായി വിജയന്റെ നിലപാട് കാരണം അഞ്ച് തവണ ജയിലിൽ കിടന്ന വ്യക്തിയാണ് ഞാൻ ശബരിമല പ്രക്ഷോഭത്തിൽ. പക്ഷേ ഞങ്ങൾ എപ്പോഴും അഡ്രസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ സഖാവ് ശ്രീ പിണറായി വിജയൻ അവർകളെന്നോ ശ്രീ പിണറായി വിജയനോ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ നിലപാടിനോട് എതിർപ്പുള്ളൂ. എന്റെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. നരേന്ദ്രമോദിജിയുടെ നിലപാടിനോട് വേടന് എതിർപ്പുണ്ടാകാം, പക്ഷേ വേടന്റെയും കൂടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിജി. അപ്പം ചില മാന്യതയും മര്യാദയും പാലിക്കണം.
ശരി,
ചില വാക്കുകൾ അതിൽ ഉപയോഗിക്കുന്നത് കടന്നു പോകരുത്. അത് ഈ ആൾക്കാരെ രസം കൊള്ളിക്കാനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കും, അത് പാടില്ല.
ഓക്കെ, ഒറ്റ കാര്യം കൂടെ ഞാൻ ശ്രീ ഷാബുവിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ശ്രീ രാഹുൽ, ഇവിടെ ഒരു കാര്യമുള്ളത്, ഇപ്പോ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കുറെ പേർക്ക് വേടനെ ഇപ്പോഴും സ്വീകരിക്കാൻ പറ്റാതെ, ഞാനിപ്പോ യൂട്യൂബ് കമന്റ്സ് ഒക്കെ നോക്കുക, ഒരു ഒരുപാട് ആളുകൾ ഇതിൽ വേടന് അനുകൂലമായി അല്ലെങ്കിൽ വേടന് അനുകൂലമായി എന്നുള്ളതല്ല, മറുവശം ചോദിക്കുന്ന എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പം വേടനും ചില കാര്യങ്ങളിൽ മിതത്വം പാലിക്കണം. അത് വേടനൊന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലതായിരിക്കും.
പക്ഷെ അതിൽ നിന്ന് ഞാൻ എടുക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന് പറയുകയും അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഈ കാണാൻ വരുന്നവരോടും കേൾക്കാൻ വരുന്നവരോടും നിങ്ങളത് ചെയ്യരുതെന്നും പറയുന്നുണ്ട്. പക്ഷെ ഞാനിത് ചെയ്യുന്ന ആളാണെന്ന് പറയുന്ന ഒരാൾ കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ നോക്കൂ, ഇടുക്കിയിലെ സർക്കാരിന്റെ പരിപാടിയിൽ നിന്ന് വേടനെ വേണ്ടെന്ന് വെച്ചു. എന്താണ്? സർക്കാർ ലഹരിക്കെതിരെ യുദ്ധം നടത്തുന്ന സമയത്ത് യുദ്ധം നടത്തുന്ന സമയത്ത് ആ പരിപാടി വേണ്ട എന്നുള്ളത് ഉചിതമാണെന്നാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അതിന് അല്ല അതിനുശേഷം വേടൻ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതിനുശേഷം ഈ സർക്കാരിന്റെ തന്നെ കുറെ ഉദ്യോഗസ്ഥർ അങ്ങ് ആള് ചമഞ്ഞ് രാജാവ് ചമഞ്ഞ് ആ വേടന്റെ അമ്മയുടെ ലങ്കൻ പൗരത്വമൊക്കെ പരിശോധിച്ച് പോയപ്പോ വേടൻ സ്വാഭാവികമായി ഈ സമൂഹത്തിൽ നായകനാവും. അങ്ങനെ നായകനാക്കുന്നതും ഇതേ സർക്കാരിന്റെ ഒരു വിഭാഗം ആളുകൾ. അതോടുകൂടി സർക്കാർ എന്ത് ചെയ്തു? ഇടുക്കിയിലെ പരിപാടി വീണ്ടും വിളിച്ച് അവിടേക്ക് ചെന്നു. പക്ഷെ അങ്ങനെ ചെല്ലുമ്പോഴും ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്ന് ഗ്ലോറിഫൈ ചെയ്യുന്ന വേടൻ അതേപോലെ നിൽക്കുകയാണ്. അതിനുശേഷം വേട്ടയാടപ്പെട്ട വേറൊരു വേടൻ ഉണ്ടെങ്കിൽ പോലും. അപ്പൊ എൻ്റെ ഒരു സംശയം, വേടൻ ആ രൂപത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന് പറയുകയും ഞാനത് എന്താണ് തുറന്നു പറയുകയും ചെയ്യുന്ന ഒരാൾ ഈ സമൂഹത്തിൽ ഇക്കാലത്ത് ഗ്ലോറിഫൈ ചെയ്യപ്പെടേണ്ട ആളോ ആദരിക്കപ്പെടേണ്ട ആളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തിരുത്തിയാണ് ഇപ്പോൾ വേടൻ നിൽക്കുന്നതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല അയ്യപ്പദാസ്, രണ്ടേ രണ്ട് വരിയിൽ മറുപടി പറയാം. രണ്ടേ രണ്ട് വരിയിൽ മറുപടി പറയാം. അല്ല, രണ്ടേ രണ്ട് വരിയിൽ മറുപടി പറയാം. ഒന്ന്, ആര് മയക്കുമരുന്ന് ഉപയോഗിച്ചാലും ഏത് ജാതിയോ മതമോ പ്രശ്നമില്ലാതെ തെറ്റാണ്. നമുക്ക് ആ വാർ ഓൺ ഡ്രഗ്സ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ രണ്ട്, ആ യുദ്ധം നമ്മൾ ഇവരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് വിജയിക്കേണ്ടത്. ഷൈൻ ടോം ചാക്കോയ്ക്ക്, വേടന്, ഖാലിദ് റഹ്മാന്, ശ്രീനാഥ് ഭാസി ഇവരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരണം. ഞാൻ ലെഫ്റ്റിന്റെ എല്ലാ കാര്യങ്ങളും എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇടത് ഗവൺമെന്റ് വേടനെ തിരിച്ചു വിളിച്ച് ആ പരിപാടി കൊടുത്തത് നല്ലതാണ്. വേടൻ എന്നിട്ട് പല വേദികളിലും പറയുന്നത് ഞാൻ കേട്ടു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി അനിയന്മാരെ, എന്നോട് ക്ഷമിക്കൂന്ന്.
ഓക്കെ,
അപ്പൊ ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ അയാളെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനല്ലേ നമ്മൾ സഞ്ജയ് ദത്ത് അടക്കമുള്ളവർ തിരിച്ചു വന്നത്, രൺബീർ കപൂർ അടക്കം തിരിച്ചു വന്നത്.
ശരി ശരി
ഒരാൾ വീണ് പോയാൽ ചവിട്ടി താഴ്ത്തുകയല്ല വേണ്ടത്, അവനെ പിടിച്ചെണീപ്പിക്കണം.
ശരി.